ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്?
അത് എന്നെ താഴെയിട്ട് മർദ്ദിക്കുന്ന സമയത്ത് ഒരാൾ പിടിച്ചു വെക്കും, മറ്റാളെ കടിക്കുകയും പിന്നെ റാഡ് കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തതാണ്. ഉമ്മാനെ വലിച്ച് താഴെയിട്ടതാണ് അവർ. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും ഈ ഒരു പ്രശ്നത്തിൽ? ഇനിയിപ്പോൾ നാളെയും ഇതല്ലേ നമ്മളെ അവസ്ഥ, ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും?
ഒന്നുമില്ല.
ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ സമീപകാലത്തായി കേരളത്തിൽ വലിയ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിലൊരു സംഭവമാണ് kasargod Masthikund എന്ന പ്രദേശത്ത് നിന്ന് നടന്നിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ച ഒരു അനിയനും ജ്യേഷ്ഠനും അവിടെ താമസിക്കുന്ന ഒരു യുവാവിനെ വീട്ടിൽ കയറി അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഈ ലഹരി ഉപയോഗിച്ച സംഘം മാസ്തിക്കുണ്ട് സ്വദേശിയായിട്ടുള്ള സിനാന്റെ വീട്ടിലേക്ക്, അഹമ്മദ് സിനാന്റെ വീട്ടിലേക്ക് എത്തുകയും അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും സിനാനെയും സിനാന്റെ മാതാവിനെയും അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ സമയത്ത് സിനാനും സിനാന്റെ മാതാവും കൂടാതെ സഹോ സിനാന്റെ സഹോദരന്റെ ഭാര്യയും സഹോദരന്റെ കുട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. സഹോദരന്റെ കുട്ടിക്ക് കേവലം ഒമ്പത് വയസ്സ് മാത്രം പ്രായമാണ്. ഈ ലഹരി സംഘമുണ്ടാക്കി, ഈ രണ്ടംഗ ലഹരി സംഘമുണ്ടാക്കിയ ഈ ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഈ ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയടക്കമുള്ള ഈ കുടുംബം. കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ നമുക്ക് സിനാനിൽ നിന്ന് തന്നെ അറിയാം. എന്താണ് സിനാൻ അപ്പോൾ സംഭവിച്ചത് ശരിക്കും?
ഇത് എൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്തായിട്ട് മാസ്തിക്കുണ്ടാണ് എൻ്റെ വീട്. അപ്പോൾ കഞ്ചാവിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട് അവിടെ. ആൾക്കാർ വണ്ടി വന്നുകൊണ്ട് രാത്രിയിൽ കുറേ വണ്ടി വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാട്ടിൽ മൊത്തം ഒരു കൂട്ടായ്മയായിട്ട് ഇതിനെതിരെ പോലീസിലിങ്ങനെ കംപ്ലൈൻ്റ് എല്ലാം ആക്കി. അങ്ങനെ പിറ്റേ ദിവസം പോലീസ് വന്ന് അവരെ ഉച്ചയാകുമ്പോൾ പോലീസ് പിടിച്ച് പിന്നെ പിടിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ വിട്ടിന്, എന്ത് കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ ഒരു പ്രതികാരമാണ് പിറ്റേ ദിവസം എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ആക്രമിക്കുകയും എൻ്റെ ഉമ്മാനെ ആക്രമിക്കുകയും അത് അതിൻ്റെ ഒന്നിച്ച് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുണ്ടായിരുന്നു ഒമ്പത് വയസ്സായ, അവളൊക്കെ പേടിച്ചിട്ട് ആ ഒരു ഇതിലാണ് ഭീതിയിലാണുള്ളത്.
ഇത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ മാസ്തിക്കുണ്ട്.
മാസ്തിക്കുണ്ട് കാച്ചിക്കാട്.
അപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് നിങ്ങൾ ആക്രമിക്കുന്നത്.
അതെ അതെ അതെ.
എപ്പോഴാണ് സംഭവം നടക്കുന്നത്? ഇത്
സംഭവം എടുക്കുന്നത് ഇന്നൊരു പന്ത്രണ്ടര ഒരു മണീൻ്റെ ഇടയിലാണ്. ഞാൻ പള്ളിക്ക് പോകുന്ന സമയത്താണ് ഈ സംഭവം.
ഞായറാഴ്ച. ആ, അപ്പോൾ ഇവര്, അതായത് ഇവർ ജ്യേഷ്ഠനും അനിയനാണെന്ന് പറയുന്നത് ശരിയാണോ?
അതെ, ഞായറാഴ്ച. അതെ അതെ, ജ്യേഷ്ഠ അവർ ബുള്ളറ്റിൽ പോകുമ്പോൾ എൻ്റെ ഞാൻ വീട്ടിൻ്റെ അവിടെ തന്നെയാണ് റോഡ്, വീട്ടിൽ കോമ്പൗണ്ട് ഇല്ല, അത് റോഡ് തന്നെയാണ്. ആ റോട്ടിലേക്ക് വണ്ടി കയറുന്ന സമയത്താണ് ഇവർ വന്നിട്ട് എന്നെ അഡ്ഡം വെക്കുമ്പോൾ എന്നെ അഡ്ഡം വെച്ചിട്ട് അവർ മർദ്ദിച്ചതാണ്.
എന്തുകൊണ്ടാണ് മർദ്ദിച്ചത്?
അവരിൽ ഇരുമ്പിൻ്റെ റാഡൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മർദ്ദിച്ചത്. എൻ്റെ വീടും ആക്രമിച്ചിട്ടുണ്ട്, വീടിൻ്റെ ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്, വയസ്സായ ഉമ്മാനൊക്കെ വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്ന ആളെ ആക്രമിക്കാൻ പോകുന്ന ഇതുണ്ട്, പെണ്ണുങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അവരെയും ആക്രമിക്കാൻ പോകുന്നുണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട്. അതൊക്കെ ഇതിലുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഈ ആരാണ്? ഒന്ന് ഉ- ഉമർ ഫാറൂഖ്.
ഫാറൂഖും മറ്റൊരാൾ നയാസ് എന്ന ഒരാളാണ്. ജ്യേഷ്ഠൻ അജിയൻ അനിയനാണ്.
ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട് പോലീസിൽ.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പോലീസ് എങ്ങനെയാണ് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്?
ഇതിൻ്റെ അവർ അന്വേഷിക്കുന്നുണ്ട്. അവർ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അന്വേഷിക്കുന്നുണ്ട് പോലീസ്.
ഇപ്പോൾ നമ്മളിപ്പോൾ സിനാനെ കണ്ടപ്പോൾ സിനാന്റെ പുറ പുറകു വശത്ത് ഈ കടിച്ച പാടൊക്കെ ഉണ്ടല്ലോ.
ആ, കടിച്ച പാടുണ്ട്, അവർ കടിച്ചിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ ഈ ക- ഈ കടിക്കാനുള്ള സാഹചര്യമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്?
അത് എന്നെ താഴെയിട്ട് മർദ്ദിക്കുന്ന സമയത്ത് ഒരാൾ പിടിച്ചു വെക്കും, മറ്റാൾ കടിക്കുകയും പിന്നെ റാഡ് കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തതാണ്. ഞാൻ വീണ സമയത്താണ് ഇവർ കടിക്കുന്നത്.
ഉ- ഉമ്മക്ക് പരിക്കുണ്ടോ?
ഉമ്മാക്ക് ചെറുതായിട്ട് പരിക്കുണ്ട്, കയ്യിലെല്ലാം പരിക്കുണ്ട്. ഉമ്മാനെ വലിച്ച് താഴെ ഇട്ടതാണ് അവർ.
ഉമ്മ ഇപ്പൊ ചികിത്സയിലാണ് ആശുപത്രിയിൽ.
ആ, ഉമ്മ ഹോസ്പിറ്റലിൽ തന്നെ ഉള്ളത്. പിന്നെ മോളാണെങ്കിൽ കരഞ്ഞിട്ട് അവർ ആ പേടീൻ്റെ ഒരു ഭീതിയിലാണുള്ളത്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും ഈ ഒരു പ്രശ്നത്തിൽ? ഇനിയിപ്പോൾ നാളെയും ഇതല്ലേ നമ്മളെ അവസ്ഥ. ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ഇവരെ കൊണ്ട് ഇങ്ങനത്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്.
സിനാൻ ഞങ്ങളോട് അവസാനമായി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങൾക്ക് കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയെങ്കിൽ എങ്ങനെ ഇവിടെ സമാധാനമായി ജീവിക്കുമെന്നുള്ളതാണ് ഈ ചോദ്യം. അത് ഈ നാട്ടിലെ പോലീസുകാരോടും നിയമപാലകരോടും നമ്മളെ ഭരിക്കുന്നവരോടുമുള്ള ചോദ്യം തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരൻ എങ്ങനെ മനസ്സമാധാനമായി കിടന്നുറങ്ങും? ക്യാമറമാൻ തബ്ഷീർ അബ്ദുള്ളക്കൊപ്പം ആഷ് അലി, പബ്ലിക് കേരള.